ഹമിദ്തുല്ലാഹ. ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ തങ്ങൾ പാട്ടുപാടുകയാണ്.
ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ തങ്ങൾ പാട്ടുപാടുകയാണ്.
പ്രിയപ്പെട്ടവരെ, ആ ഹംസത്തുൽ കറാർ തങ്ങളെ വിളിച്ചു അള്ളാന്റെ റസൂല്.
പ്രിയപ്പെട്ടവരെ, ആ ഹംസത്തുൽ കറാർ തങ്ങളെ വിളിച്ചു അല്ലാഹുവിന്റെ റസൂല്.
കണ്ടോ, വല്ലതും പറ്റിയാണെങ്കിൽ സ്വന്തക്കാർക്ക് പറ്റിക്കോട്ടെ എന്നതാണ് റസൂലുള്ളാഹിയുടെ ചിന്ത സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കണ്ടോ, വല്ലതും പറ്റിയാണെങ്കിൽ സ്വന്തക്കാർക്ക് പറ്റിക്കോട്ടെ എന്നതാണ് റസൂലുള്ളാഹിയുടെ ചിന്ത സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹംസത്തുൽ കറാർ തങ്ങളോട് പറഞ്ഞു, അവനിക്ക് ആ കുരുത്തം കെട്ടോനക്ക് മറുപടി കൊടുക്കൂ അളാപ്പാ.
ഹംസത്തുൽ കറാർ തങ്ങളോട് പറഞ്ഞു, അവനിക്ക് ആ കുരുത്തം കെട്ടോനക്ക് മറുപടി കൊടുക്കൂ അളാപ്പാ.
ആ സമയത്ത് അതാ ആന പോതസദുൽ ഇലാ ഹരി ഹംസ ചാടി അടുത്തുടൻ ആരട ശുജാഅത്തുരേത്തമൈ ഹൗദിൽ നിന്ന് കുടിപ്പവൻ.
ആ സമയത്ത് അതാ ആന പോതസദുൽ ഇലാ ഹരി ഹംസ ചാടി അടുത്തുടൻ ആരടാ ശുജാഅത്തുരേത്തമൈ ഹൗലിൽ നിന്ന് കുടിപ്പവൻ.
ആന പോത് ആ സമയത്ത് അസദുൽ ഇലാഹ്, അള്ളാന്റെ സിംഹമായ അസദുൽ ഇലാഹ് ഹംസ, ഹരി ഹംസ, ഹരി എന്ന് പറഞ്ഞ സിംഹം, സിംഹമായ ഹംസ, അസദുൽ ഇലാഹായ ഹംസ ചാടിയിട്ട് പറഞ്ഞു, ആരടാ ശുജാഅത്തുരത്തിയമൈ ഹൗദിൽ നിന്ന് കുടി ബമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടിത്തമ്പി അസ്വദിൽ മാറടാ.
ആന പോത് ആ സമയത്ത് അസദുൽ ഇലാഹ്, അള്ളാന്റെ സിംഹമായ അസദുൽ ഇലാഹ് ഹംസ, ഹരി ഹംസ, ഹരി എന്ന് പറഞ്ഞ സിംഹം, സിംഹമായ ഹംസ, അസദുൽ ഇലാഹായ ഹംസ ചാടിയിട്ട് പറഞ്ഞു, ആരടാ ശുജാഅത്തുരത്തിയമൈ കുടിപ്പവൻ. ഹംസ റളിയല്ലാഹു ചാടിത്തമ്പി അസ്വദിൽ
വള്ളൽ നബി മഹ്മൂദർ ഹൗദിന്ന് വെള്ളം കുടിക്കുന്നോൻ ആരടാ.
നബി നിന്ന് വെള്ളം കുടിക്കുന്നോ
ഓന്റെ പേര് ഇതുവരെ മോയിൻകുട്ടി വൈദ്യര് പറഞ്ഞിട്ടില്ല.
ഓന്റെ പേര് ഇതുവരെ മോയിൻകുട്ടി വൈദ്യർ പറഞ്ഞിട്ടില്ല.
ആ ഇപ്പൊ ഞാൻ പാടിയ പാട്ട് അത് മോയിൻകുട്ടി വൈദ്യരെ പാട്ടല്ല, പൊന്നാനിക്കാരൻ ഒരു ഉസ്താദ് ഉണ്ടാക്കിയ പാട്ടാണ്.
ആ ഇപ്പൊ ഞാൻ പാടിയ പാട്ട് അത് മോയിൻകുട്ടി വൈദ്യരെ പാട്ടല്ല, പൊന്നാനിക്കാരൻ ഒരു ഉസ്താദ് ഉണ്ടാക്കിയ പാട്ടാണ്.
അതിലാ പറയുന്നത് അസ്വദാണ് ഓന്റെ പേര്, അസ്വദ് ഇബ്നു അബ്ദിൽ ഉസ്സ അൽ മഖ്സൂമി ലഅനത്തുല്ലാഹി അലൈഹി.
അതിലാ പറയുന്നത് അസ്വദാണ് ഓന്റെ പേര്, അസ്വദ് ഇബ്നു അബ്ദിൽ ഉസ്സ അൽ മഖ്സൂമി ലഅനത്തുല്ലാഹി അലൈഹി, കുരുകുരുത്തം കെട്ടവൻ, അള്ളാന്റെ ലഅനത്തിന്റെ അർഹനായ മൽഊനായ ചങ്ങായി ഓനാണ് അസ്വദ്.
കുരുകുരുത്തം കെട്ടവൻ, അള്ളാന്റെ ലഅനത്തിന്റെ അർഹനായ മൽഊനായ ചങ്ങായി ഓനാണ് അസ്വദ്. ഓൻ ആരാന്നറിയോ?
ഓൻ ആരാന്നറിയോ?
കിതാബുകളിലുണ്ട്, സീറകളിലുണ്ട്.
കിതാബുകളിലുണ്ട്, സീറകളിലുണ്ട്.
അവൻ ആരോട് എതിർത്താലും ആരും അവന്റെ ശത്രുക്കൾ വിജയിക്കാറ് പതിവില്ല.
അവൻ ആരോട് എതിർത്താലും ആരും അവന്റെ ശത്രുക്കൾ വിജയിക്കാറ് പതിവില്ല.
അസ്വദ് ഏതൊരു യുദ്ധത്തിലാണോ വാളെടുത്തത്, യുദ്ധം എടുത്തത്, ആയുധം എടുത്തത്, അസ്വദ് ഏതൊരു യുദ്ധത്തിലാണോ ആയുധം എടുത്തത്, അസ്വദ് പരാജയപ്പെട്ട ചരിത്രമില്ല.
അസ്വദ് ഏതൊരു യുദ്ധത്തിലാണോ വാളെടുത്തത്, യുദ്ധം എടുത്തത്, ആയുധം എടുത്തത്, അസ്വദ് ഏതൊരു യുദ്ധത്തിലാണോ ആയുധം എടുത്തത്, അസ്വദ് പരാജയപ്പെട്ട ചരിത്രമില്ല.
അത്ര വലിയ യുദ്ധ യുദ്ധമുറയിൽ അഗ്രേസരനാണ്, കളരി അഭ്യാസ മുറയിൽ ഒന്നാം നമ്പറാണ്, യുദ്ധത്തിന്റെ തന്ത്രവും തായവും കണ്ടവനാണ്, അതേ മല്ലനാണ്, വലിയ വലിയ മല്ലനാണ്, ആജാനുബാഹുവാണ്, വാളും പരിചയും അമ്പും വില്ലും എല്ലാം നല്ല പോലെ ഉപയോഗിക്കാൻ പതിനെട്ടടവും പഠിച്ചവനാണ്.
അത്ര വലിയ യുദ്ധ യുദ്ധമുറയിൽ അഗ്രേസരനാണ്, കളരി അഭ്യാസ മുറയിൽ ഒന്നാം നമ്പറാണ്, യുദ്ധത്തിന്റെ തന്ത്രവും തായവും കണ്ടവനാണ്, അതേ മല്ലനാണ്, വലിയ വലിയ മല്ലനാണ്, ആജാനുബാഹുവാണ്, വാളും പരിചയും അമ്പും വില്ലും എല്ലാം നല്ല പോലെ ഉപയോഗിക്കാൻ പതിനെട്ടടവും പഠിച്ചവനാണ്.
അവനാണ് പറയണത്, അവനോടാണ് ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ തങ്ങൾ പറയണത്, എന്ത് ജ്ഞാനമുറ്റ നബിയുനാ, ഞങ്ങളെ നബിയുണ്ടല്ലോ ജ്ഞാനമുറ്റ നബിയാണ്.
അവനാണ് പറയണത്, അവനോടാണ് ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ തങ്ങൾ പറയണത്, എന്ത് ജ്ഞാനമുറ്റ നബിയുനാ, ഞങ്ങളെ നബി ഉണ്ടല്ലോ ജ്ഞാനമുറ്റ നബിയാണ്.
മോയിൻകുട്ടി വൈദ്യര് പറയാണ് ജ്ഞാനമുറ്റ നബി, എല്ലാ ജ്ഞാനങ്ങളും ഉള്ള നബിയാണ്.
മോയിൻകുട്ടി വൈദ്യര് പറയാണ് ജ്ഞാനമുറ്റ നബി, എല്ലാ ജ്ഞാനങ്ങളും ഉള്ള നബിയാണ്.
വിവരത്തിന്റെ ഏറ്റവും വലിയ വിവരം അള്ളാഹുവിന്റെ റസൂലിന്റെ വിവരമാണ്.
വിവരത്തിന്റെ ഏറ്റവും വലിയ വിവരം അല്ലാഹുവിന്റെ റസൂലിന്റെ വിവരമാണ്.
ഫാഖൻ നബിയീന ഫീ ഖൽഖി വഫീ ഖുലുഖി വലം യുദാനൂഹു ഫീ ഇൽമി വലാ കറമി.
ഫീ ഖൽഖി വഫീ ഖുലുഖി വലം യുദാനൂ ഫീ ഇൽമി വലാ
മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم
യാ ഖൈറ മൻ യമ്മമൽ ആഫൂന സാഹതഹു സഅയൻ വഫൗഖ മുതൂനിൽ ഐനുഖിർ റുസുമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
يا خير من يمم ساحته سعيا وفوق متون الأين مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
എല്ലാ അമ്പിയാക്കന്മാരും വലിയ വിവരമുള്ളവരാണ്, ഏറ്റവും വലിയ വിവരമുള്ളവരാണ്.
എല്ലാ അമ്പിയാക്കന്മാരും വലിയ വിവരമുള്ളവരാണ്, ഏറ്റവും വലിയ വിവരമുള്ളവരാണ്.
വിവരത്തിന്റെ വിഷയത്തിലും ആരോഗ്യത്തിന്റെ വിഷയത്തിലും നേതൃപാടവത്തിന്റെ വിഷയത്തിലും ഏറ്റവും ടോപ്പ് നേതാക്കന്മാര് അമ്പിയാക്കന്മാരാണ്.
വിവരത്തിന്റെ വിഷയത്തിലും ആരോഗ്യത്തിന്റെ വിഷയത്തിലും നേതൃപാടവത്തിന്റെ വിഷയത്തിലും ഏറ്റവും ടോപ്പ് നേതാക്കന്മാര് അമ്പിയാക്കന്മാരാണ്.
എന്നാൽ വലം യുദാനൂഹു, മുഹമ്മദ് നബി തങ്ങളോട് അടുക്കുക പോലും ചെയ്തിട്ടില്ല.
എന്നാൽ വലം മുഹമ്മദ് നബി തങ്ങളോട് അടുക്കുക പോലും ചെയ്തിട്ടില്ല.
ഫീ ഇൽമിൻ വലാ കറമി. മറ്റുള്ള അമ്പിയാക്കന്മാര് മുസ്തഫ നബി തങ്ങളോട് ഒന്ന് അടുക്കുക പോലും ചെയ്തിട്ടില്ല.
മറ്റുള്ള അമ്പിയാക്കന്മാര് മുസ്തഫ നബി തങ്ങളോട് ഒന്ന് അടുക്കുക പോലും ചെയ്തിട്ടില്ല.
അമ്പിയാക്കന്മാരെ വിവരം സാധാരണ വിവരമല്ല.
അമ്പിയാക്കന്മാരെ വിവരം സാധാരണ വിവരമല്ല.
അമ്പിയാക്കന്മാരെ കഴിവ് ആഫിയത്ത് സാധാരണ ആഫിയത്തല്ല.
അമ്പിയാക്കന്മാരെ കഴിവ് ആഫിയത്ത് സാധാരണ ആഫിയത്തല്ല.
അമ്പിയാക്കന്മാരെ ബുദ്ധി സാധാരണ ബുദ്ധിയല്ല.
അമ്പിയാക്കന്മാരെ ബുദ്ധി സാധാരണ ബുദ്ധിയല്ല.
അതുകൊണ്ടാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരു രാത്രിയിൽ നൂറ് ഭാര്യമാരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു.
അതുകൊണ്ടാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം ഒരു രാത്രിയിൽ നൂറ് ഭാര്യമാരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു.
ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്?
മുഹമ്മദ് മുസ്തഫ.
മുഹമ്മദ് മുസ്തഫ.
എവിടെയാ ഉള്ളത്?
എവിടെയാ ഉള്ളത്?
സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്.
സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്.
എനിക്ക് ഓതി തന്ന ഉസ്താദ് ആരാണ്?
എനിക്ക് ഓതി തന്ന ഉസ്താദ് ആരാണ്?
പാണ്ടിക്കാട് ബാപ്പു മുസ്ലിയാർ.
പാണ്ടിക്കാട് ബാപ്പു മുസ്ലിയാർ.
പാലക്കാട് ജന്നത്തുൽ ഉലൂമിൽ വെച്ചിട്ട് ഓതി തന്നു മിഷ്കാത്ത്.
പാലക്കാട് ജന്നത്തുൽ ഉലൂമിൽ വെച്ചിട്ട് ഓതി തന്ന മിഷ്കാത്ത്, മിഷ്കാത്തിലുണ്ട് ആ ഹദീസ്.
മിഷ്കാത്തിലുണ്ട് ആ ഹദീസ്. മഹാനായ സയ്യിദുനാ നബിയുല്ലാഹി സുലൈമാൻ ജിന്നും ഇൻസുമടക്കി ഒതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗദഗത സ്വരമിൽ ഹുദുഹുദയൊരു കഥയോതി തിരുസവിധത്തിൽ അധിപതിയെ പുതുമക്കഥ കേട്ട ജപായല്ലോ.
മഹാനായ സയ്യിദുനാ നബിയുല്ലാഹി സുലൈമാൻ ജിന്നും ഇൻസും ഒതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ സവിധത്തിൽ അധിപതിയ നൂറ് ഭാര്യമാരെ സമീപിക്കുകയാണ്.
സമീപിക്കുകയാണ്. സമീപിക്കാരൻ അങ്ങനെ തൊട്ടുകണ്ട് പോരുകയെന്നല്ല, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്.
സമീപിക്കാരൻ അങ്ങനെ തൊട്ടുകണ്ട് പോരുകയെന്നല്ല, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്.
അതാര് പറഞ്ഞു? സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞത് നമ്മളോട് പറഞ്ഞു തരികയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാര് പറഞ്ഞു? സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞത് നമ്മളോട് പറഞ്ഞു തരികയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അമ്പിയാക്കന്മാരെ ശരീരത്തിന്റെ ആഫിയത്ത് അത്ര.
അപ്പൊ അമ്പിയാക്കന്മാരുടെ ശരീരത്തിന്റെ ആഫിയത്ത് അത്ര.
ഒരു സുലൈമാൻ നബി മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെ.
ഒരു സുലൈമാൻ നബി മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെ.
സുലൈമാൻ യൂസുഫ് നബിയെ സുലൈഖ പിടിച്ചപ്പോൾ നാൽപ്പത് പുരുഷന്മാരെ ഷഹ്വത്ത് യൂസുഫ് നബിക്ക് ഉണ്ടായിരുന്നു എന്നാണ്.
സുലൈമാൻ യൂസുഫ് നബിയെ സുലൈഖ പിടിച്ചപ്പോൾ നാൽപ്പത് പുരുഷന്മാരെ ശഹവത്ത് യൂസുഫ് നബിക്ക് ഉണ്ടായിരുന്നു എന്നാണ്.
കണ്ടങ്ങള്?
കണ്ടങ്ങൾ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അൻ റആ ബുർഹാന റബ്ബിഹി.
വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അൻ റആ ബുർഹാന റബ്ബിഹി.
യൂസുഫ് നബിക്ക് അല്ലാഹു തആല ബുർഹാൻ നൽകിയതാണ്.
യൂസുഫ് നബിക്ക് അല്ലാഹു തആല ബുർഹാൻ നൽകിയതാണ്.
എന്താണ് ബുർഹാൻ?
എന്താണ് ബുർഹാൻ?
ഇൻഷാ അല്ലാഹ് ഫഖ്റുർ റാസി നോക്കാം.
ഇൻഷാ അല്ലാഹ്
മുഫസ്സിറുകൾക്കിടയിൽ വലിയ ചർച്ചയുണ്ട്, എല്ലാ തഫ്സീറിലും ചർച്ചയുണ്ട്.
മുഫസ്സിറുകൾക്കിടയിൽ വലിയ ചർച്ചയുണ്ട്, എല്ലാ തഫ്സീറിലും ചർച്ചയുണ്ട്.
ബുർഹാൻ, അതിലൊരു പ്രമുഖ തഫ്സീർ പറയുന്നത് എന്താണെന്നറിയോ?
ബുർഹാൻ, അതിലൊരു പ്രമുഖ തഫ്സീർ പറയുന്നത് എന്താണെന്നറിയോ?
യൂസുഫ് നബി നുബുവത്തുള്ള ആളാണ്, അത് തന്നെ വലിയ ബുർഹാനല്ലേ?
യൂസുഫ് നബി നുബുവത്തുള്ള ആളാണ്, അത് തന്നെ വലിയ ബുർഹാനല്ലേ?
യൂസുഫ് നബി നുബുവത്ത് മാത്രം ഉള്ള ആളല്ല, റിസാലത്ത് ഉള്ള റസൂലാണ്, അത് തന്നെ വലിയ ബുർഹാനാണ്.
യൂസുഫ് നബി നുബുവത്ത് മാത്രം ഉള്ള ആളല്ല, റിസാലത്ത് ഉള്ള റസൂലാണ്, അത് തന്നെ വലിയ ബുർഹാനാണ്.
പിന്നെ വേറെ ബുർഹാൻ വേണ്ട.
പിന്നെ വേറെ ബുർഹാൻ വേണ്ട,
അല്ല, ബുർഹാൻ വേറെ പലതാണ്.
അല്ല, ബുർഹാൻ വേറെ പലതാണ്.
ഏതായാലും ലൗലാ അർറആ ബുർഹാന റബ്ബിഹി എന്ന് പറഞ്ഞിടത്ത് അതിന്റെ ജവാബ് മഹദൂഫാണ്, ലജാമഅഹ എന്നാണ് എന്ന് പറഞ്ഞവരും മുഫസ്സിറുകൾക്കിടയിലുണ്ട്.
ഏതായാലും ലൗലാ അർറആ ബുർഹാന റബ്ബിഹി എന്ന് പറഞ്ഞിടത്ത് അതിന്റെ ജവാബ് മഹ്ദൂഫാണ്, ലജാമഅഹ എന്നാണ് എന്ന് പറഞ്ഞവരും മുഫസ്സിറുകൾക്കിടയിലുണ്ട്.
ഏതായാലും മുത്തഅല്ലിമീങ്ങളെ അതൊക്കെ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഏതായാലും മുതഅല്ലിമീങ്ങളെ അതൊക്കെ പഠിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
നമുക്ക് യൂസുഫ് നബിയുടെ കൈ പിടിക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ.
നമുക്ക് യൂസുഫ് നബിയുടെ കൈ പിടിക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ.
അമ്പിയാക്കൾ വലിയ ബുദ്ധിമാന്മാരാണ്, വലിയ അറിവാളന്മാരാണ്.
അമ്പിയാക്കൾ വലിയ ബുദ്ധിമാന്മാരാണ്, വലിയ അറിവാളന്മാരാണ്.
പക്ഷേ വലം യുദാനൂ ഫീ ഇൽമി വലാ കറമീ.
പക്ഷേ വലം യുദാനൂ ഫീ ഇൽമിൻ വലാ കറമീ.
മറ്റുള്ള അമ്പിയാക്കന്മാര് മുഹമ്മദ് മുസ്തഫയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുക്കുക പോലും ചെയ്തിട്ടില്ല.
മറ്റുള്ള അമ്പിയാക്കന്മാര് മുഹമ്മദ് മുസ്തഫയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുക്കുക പോലും ചെയ്തിട്ടില്ല.
അതാണ് ജ്ഞാനമുറ്റ നബിയുന, ജ്ഞാനമുറ്റ നബിയുന അമരണ്ട് ഹൗലോടടുപ്പതാർ ഞാനിരിക്കവ ജിന്നും ഇൻസിലും നാങ്ക് ദിക്കിലുമില്ല പേർ.
അതാണ് ജ്ഞാനമുറ്റ നബിയുന, ജ്ഞാനമുറ്റ നബിയുന അമരന്റെ ഹൗലോടടുപ്പതാ ഞാനിരിക്കവജിന്നും ഇൻസിലും നാങ്ക് ദിക്കിലുമില്ല പേർ.
ഹംസത്തുൽ കറാർ തങ്ങൾ ആ കുരുത്തം കെട്ടവനോട് പറഞ്ഞു, ജ്ഞാനമുറ്റ നബിയുന, ഞങ്ങളെ എല്ലാ അറിവുള്ള റസൂലുള്ളാന്റെ പെർമിറ്റ് ഇല്ലാതെ ഞങ്ങളെ ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കാൻ എടാ നീയല്ല, ഞാൻ ഇരിക്കവെ ഞാൻ ഹംസയാൻ, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മോനാൻ, അനബ്നു അബ്ദുൽ മുത്തലിബ്.
ഹംസത്തുൽ കറാർ തങ്ങൾ ആ കുരുത്തം കെട്ടവനോട് പറഞ്ഞു, ജ്ഞാനമുറ്റ നബിയുന, ഞങ്ങളെ എല്ലാ അറിവുള്ള റസൂലുള്ളാന്റെ പെർമിറ്റ് ഇല്ലാതെ ഞങ്ങളെ ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കാൻ എടാ നീയല്ല, ഞാൻ ഇരിക്കവെ ഞാൻ ഹംസയാൻ, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മോനാൻ, അബ്ദുൽ മുത്തലിബ്.
ഞാൻ ഹംസ ഹയാത്തോട് കൂടിയുള്ള കാലത്ത് അന്റെ പൂതി നടക്കൂല, ഏ ഉയിരോടെ നിൽക്കും കാലം അത് നടക്കൂടാ എന്ന് പറഞ്ഞു.
ഞാൻ ഹംസ ഹയാത്തോട് കൂടിയുള്ള കാലത്ത് അന്റെ പൂതി നടക്കൂല, ഏ നിൽക്കും കാലം നടക്കൂടാ എന്ന് പറഞ്ഞു.
ആര്?
ആര്?
ഹംസത്തുൽ കറാർ തങ്ങൾ.
ഹംസത്തുൽ കറാർ തങ്ങൾ.
നിന്നെ കൊണ്ട് പറ്റൂല എന്ന് മാത്രമല്ല, ജിന്നും ഇൻസിലും നാങ്ക് ദിക്കിലും ഇല്ല പേർ.
നിന്നെ കൊണ്ട് പറ്റൂല എന്ന് മാത്രമല്ല, ജിന്നും ഇൻസിലും നാൻക് ദിക്കിലും ഇല്ല പേർ.
ജിന്നിന്റെ കൂട്ടത്തിലും മനുഷ്യന്മാരെ കൂട്ടത്തിലും ഭൂമിയിലും ആകാശത്തും ഒരു ആലമിലും ഒരു ലോകത്തും ഒരാളുമില്ല.
ജിന്നിന്റെ കൂട്ടത്തിലും മനുഷ്യന്മാരെ കൂട്ടത്തിലും ഭൂമിയിലും ആകാശത്തും ഒരു ആലമിലും ഒരു ലോകത്തും ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ വാടാ കുടിക്കടാ. അതിൽ ഓനൊരു സ്റ്റെപ്പ് മുന്നേക്ക് വെച്ചു.
അതിൽ ഓനൊരു സ്റ്റെപ്പ് ചങ്ങായി സ്റ്റെപ്പ് മുന്നേക്ക് വെച്ചു, സ്റ്റെപ്പ് മുന്നേക്ക് വെച്ചു മുന്നേക്ക് വെച്ചു.
ചങ്ങായി സ്റ്റെപ്പ് മുന്നേക്ക് വെച്ചപ്പോ രണ്ടാമത്തെ സ്റ്റെപ്പ് മുന്നേക്ക് വെച്ചു. ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ തങ്ങളെ കയ്യിലുള്ളത് തുരുമ്പുടിച്ചൊരു വാളാണ്.
ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ തങ്ങളെ കയ്യിലുള്ളത് തുരുമ്പിടിച്ചൊരു വാളാണ്.
പക്ഷെ അത് അള്ളാന്റെ റസൂല് പൊരുത്തപ്പെട്ട് റസൂലിന്റെ ഹബീബായ അള്ളാന്റെ ഹബീബിന്റെ പ്രത്യേകമായ ബറക്കത്തുള്ള വാളാണ്.
പക്ഷെ അത് അള്ളാന്റെ റസൂല് പൊരുത്തപ്പെട്ട് റസൂലിന്റെ ഹബീബായ അള്ളാന്റെ ഹബീബിന്റെ പ്രത്യേകമായ ബറക്കത്തുള്ള വാളാണ്.
ഒറ്റ വാളത് കൊണ്ട് ശിങ്കരും ഒക്കെ ആശു തടുപ്പതും.
ഒറ്റ വാളത് കൊണ്ട് ശിങ്കരും ഒക്കെ ആശു തടുപ്പതും.
ഒറ്റ വാളാണ്, അത് തന്നെ പഴയതാണ്.
ഒറ്റ വാളാണ്, അത് തന്നെ പഴയതാണ്.
ഒറ്റ വാളത് കൊണ്ട് ശിങ്കരും ഒക്കെ ആശു തടുപ്പതും ഒട്ടും വിട്ടിടാ വെട്ടലും തുയർ ഉണ്ട് പോലെ എതിർപ്പതാ.
ഒറ്റ വാളത് കൊണ്ട് ശിങ്കരും ഒക്കെ ആശു തടുപ്പതും ഒട്ടും വിട്ടിടാ വെട്ടലും തുയർ ഉണ്ട് പോലെ എതിർപ്പതാ.
ഓനിങ്ങനെ വന്ന് രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഒരു തട്ടാണ്ട് കൊടുത്ത് ഈ വാളുകൊണ്ട് ഒരു ഈ ഒരു തട്ട് കൊടുത്തപ്പോ ഹംസത്തുൽ കറാർ തങ്ങൾ അങ്ങോട്ട് തട്ടിയപ്പോ ഫസ്റ്റ് തന്നെ ഓന്റെ വാളങ്ങട്ട് തെറിച്ചു പോയി.
രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഒരു തട്ടാണ്ട് കൊടുത്ത് ഈ വാളുകൊണ്ട് ഒരു ഈ ഒരു തട്ട് കൊടുത്തപ്പോ ഹംസത്തുൽ കറാർ തങ്ങൾ അങ്ങോട്ട് തട്ടിയപ്പോ ഫസ്റ്റ് തന്നെ ഓന്റെ വാളങ്ങോട്ട് ഓന്റെ വാള് വാള് തെറിച്ചാണ്ട് തെറിച്ചാണ്ട്.
ഓന്റെ വാള് തെറിച്ചാണ്ട് പോയി. എന്തേ? ഓൻ പിടിക്കാത്തോണ്ടാ?
എന്തേ? ഓൻ പിടിക്കാത്തോണ്ടാ?
അല്ല.
അല്ല.
ഓനക്ക് കളരി അറിയാത്തോണ്ടാ?
ഓനക്ക് കളരി അറിയാത്തോണ്ടാ?
അല്ല.
അല്ല.
ഓൻ കളരി അഭ്യാസങ്ങൾ അറിയാത്തോണ്ടാ?
ഓൻ കളരി അഭ്യാസങ്ങൾ അറിയാത്തോണ്ടാ?
ഒന്നുമല്ല.
ഒന്നുമല്ല.
ഹംസത്തുൽ കറാർ തങ്ങൾക്ക് അള്ള കൊടുത്ത കറാമത്താണ്.
ഹംസത്തുൽ കറാർ തങ്ങൾക്ക് അള്ള കൊടുത്ത കറാമത്ത്.
ചില ആൾക്കാർ കാണാൻ പാട്ട് പാടുമ്പോ അങ്ങനത്തെ കളരി ഇങ്ങനത്തെ കളരി ഹംസത്തുൽ കറാർ മറ്റോ ആളെക്കാൾ കളരി ഉസാറായതുകൊണ്ടാണ്.
ചില ആൾക്കാർ കാണാൻ പാട്ട് അങ്ങനത്തെ കളരി ഇങ്ങനത്തെ കളരി ഹംസത്തുൽ കറാർ മറ്റോ ആളെക്കാൾ കളരി ഉഷാറായതുകൊണ്ടാണ്.
രണ്ടാളും ഒന്നിനൊന്ന് വെച്ചാ കളരി നോക്കുകയാണെങ്കിൽ രണ്ടാളും ചങ്ങൈമാരുമാണ്.
രണ്ടാളും ഒന്നിനൊന്ന് വെച്ചാ കളരി നോക്കുകയാണെങ്കിൽ രണ്ടാളും ചങ്ങായിമാരുമാണ്.
കളരി കൊണ്ടൊന്നുമല്ല അത്.
കളരി കൊണ്ടൊന്നുമല്ല അത്.
അത് ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ തങ്ങൾക്ക് അള്ള കൊടുത്ത കറാമത്തിന്റെ പവറാണ്.
ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ തങ്ങൾക്ക് അള്ള കൊടുത്ത കറാമത്തിന്റെ പവറാണ്.
കറാമത്ത് എന്ന് പറഞ്ഞാൽ ഒരു മഖ്ലൂക്കിനും കറാമത്തിനെ പരാജയപ്പെടുത്താൻ പറ്റൂല.
കറാമത്ത് എന്ന് പറഞ്ഞാൽ ഒരു മഖ്ലൂക്കിനും കറാമത്തിനെ പരാജയപ്പെടുത്താൻ പറ്റൂല.
അത് മമ്പർത്ത പാപ്പാന്റെ കറാമത്താണെങ്കിലും വേണ്ടിയില്ല, സി എം വലിയുള്ളാന്റെ കറാമത്താണെങ്കിലും വേണ്ടിയില്ല, മഖ്ലൂക്കിന് ആ കറാമത്തിന്റെ ആളെ പരാജയപ്പെടുത്താൻ പറ്റൂല.
അത് മമ്പർത്ത പാപ്പാന്റെ കറാമത്താണെങ്കിലും വേണ്ടിയില്ല, സി എം വലിയുള്ളാന്റെ കറാമത്താണെങ്കിലും വേണ്ടിയില്ല, മഖ്ലൂക്കിന് ആ കറാമത്തിന്റെ ആളെ പരാജയപ്പെടുത്താൻ പറ്റൂല.
അതാണ് കറാമത്ത്.
അതാണ് കറാമത്ത്.
അത് പടച്ചറബിന്റെ കഴിവ് ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ എന്ന വലിയിലൂടെ അള്ളാഹു ഇദ്ഹാർ ചെയ്യുകയാണ്, അള്ളാഹ് പ്രകടിപ്പിക്കുകയാണ്.
അത് പടച്ചറബിന്റെ കഴിവ് ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ എന്ന വലിയിലൂടെ അള്ളാഹു ഇദ്ഹാർ ചെയ്യുകയാണ്, അള്ളാഹ് പ്രകടിപ്പിക്കുകയാണ്.
അത് ഒരാൾക്ക് ഒരു മെസ്മറിസം, ഒരു ജാലവിദ്യ, ഒരു തേങ്ങാപ്പുണ്ണാക്കും അവിടെ വിലപ്പോവില്ല.
അത് ഒരാൾക്ക് ഒരു മെസ്മറിസം, ഒരു ജാലവിദ്യ, ഒരു തേങ്ങാപ്പുണ്ണാക്കും അവിടെ വിലപ്പോവില്ല.
അതാണ് അള്ളാന്റെ ഔലിയാക്കന്മാര്.
അതാണ് അള്ളാന്റെ ഔലിയാക്കന്മാർ.
ആ ഔലിയാക്കന്മാരെ ലീഡർമാരാരാ?
ആ ഔലിയാക്കന്മാരെ ലീഡർമാരാരാ?
ഏറ്റവും വലിയ ഔലിയാ ഔലിയാക്കന്മാരെ വലിയ ലീഡറാരാ?
ഏറ്റവും വലിയ ഔലിയാക്കന്മാരെ
അള്ളാഹ് പഠിച്ച ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ വലിയ ലീഡർ ഒരാള്, അതാരാ?
അതാരാ?
ഏ മൊയ്തീൻ ശേഖ് റളിയല്ലാഹു അൻഹു അല്ലേ? ആ മൊയ്തീൻ ശേഖ് അല്ല, ജയഫർ മുസ്ലിയാർ പറഞ്ഞാണ് ഔലിയാക്കളെ വലിയ ലീഡർ ആര്?
ആ മൊയ്തീൻ ശൈഖല്ല, ജയഫർ മുസ്ലിയാർ പറഞ്ഞാണ് ഔലിയാക്കളെ വലിയ ആര്?
അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്.
അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്.
സ്വഹാബികളാണ്.
സ്വഹാബികളാണ്.
റസൂലുള്ളാഹിന്റെ കൂടെ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിച്ചവരാണ് സ്വഹാബികൾ.
റസൂലുള്ളാഹിന്റെ കൂടെ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിച്ചവരാണ് സ്വഹാബികൾ.
അവരാണ് വലിയ ഔലിയാക്കള്.
അവരാണ് വലിയ ഔലിയാക്കള്.
അവരെ നേതാക്കള് ബദരീങ്ങള്, ബദരീങ്ങളെ നേതാക്കൾ അശറത്തുൽ മുബശ്ശിരീങ്ങള്, അശറത്തുൽ മുബശ്ശിരീങ്ങളെ നേതാവ് സിദ്ദീഖ് എന്ന ഖോജ.
അവരെ നേതാക്കള് ബദരീങ്ങള്, ബദരീങ്ങളെ നേതാക്കൾ അശറത്തുൽ മുബശ്ശിരീങ്ങള്, അശറത്തുൽ മുബശ്ശിരീങ്ങളെ നേതാവ് സിദ്ദീഖ് എന്ന
അത് ഖിലാഫില്ലാത്ത കാര്യമാണ്.
അത് ഖിലാഫില്ലാത്ത കാര്യമാണ്.
ശറഹുൽ അഖായിദിലുണ്ട് ഔലിയാക്കളെ നേതാവ് സിദ്ദീഖാണ്, രണ്ടാമത് ഫാറൂഖാണ്, മൂന്നാമത് ദുന്നൂറൈനിയാണ്, നാലാമത് റസൂലുള്ളാഹിന്റെ മോളെ കെട്ടിയ പുതിയാപ്പിളയാണ് സയ്യിദുനാ അലി.
ശറഹുൽ അഖായിദിലുണ്ട് ഔലിയാക്കളെ നേതാവ് ആണ്, രണ്ടാമത് ഫാറൂഖാണ്, മൂന്നാമത് ാണ്, നാലാമത് റസൂലുള്ളാഹിന്റെ മോളെ കെട്ടിയ ാണ്
അന മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ ഖാല റസൂലുള്ളാഹി.
അന മദീനത്തുൽ ഇൽമി വഅലിയും ഖാല റസൂലുള്ളാഹി.
ആ നാൽവർ സംഘത്തിനെ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളോല്.
ആ നാൽവർ സംഘത്തിനെ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവര്.
മുഹിദ്ദീൻ ശൈഖൊക്കെ എത്രയോ താഴെയാണ്, അതിൻ്റെ ഒക്കെ എത്രയോ താഴെയാണ്.
മൊയ്തീൻ ശൈഖൊക്കെ എത്രയോ താഴെയാണ്, അതിന്റെ ഒക്കെ എത്രയോ താഴെയാണ്.
ആര്? ശൈഖുനാ സി എം വലിയുള്ള.
ആര്? ശൈഖുനാ സി എം വലിയുള്ള.
ആ തർത്തീബ് നമ്മൾ മനസ്സിലാക്കണം.
ആ തർത്തീബ് നമ്മൾ മനസ്സിലാക്കണം.
ശറഹുൽ അഖായിദിലുണ്ട് അബൂബക്കർ സിദ്ദീഖാണ് വലിയ വലിയ, ഉമറുൽ ഫാറൂഖാണ് രണ്ടാം സ്ഥാനക്കാരൻ, മൂന്നാം സ്ഥാനക്കാരൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാണ്.
ശറഹുൽ അഖായിദിലുണ്ട് അബൂബക്കർ സിദ്ദീഖാണ് വലിയ വലിയ, ഉമറുൽ ഫാറൂഖാണ് രണ്ടാം സ്ഥാനക്കാരൻ, മൂന്നാം സ്ഥാനക്കാരൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാണ്.
പടച്ച റബ്ബേ, ഞമ്മക്ക് ശൈഖുനാ സി എം വലിയുള്ളാന്റെ പേര് പറയാൻ പോലും എന്നെ പോലത്തെ പാപികൾക്ക് അർഹതയില്ല.
പടച്ച റബ്ബേ, ഞമ്മക്ക് ശൈഖുനാ സി എം വലിയുള്ളാന്റെ പേര് പറയാൻ പോലും എന്നെ പോലത്തെ പാപികൾക്ക് അർഹതയില്ല.
എത്രയോ ആളുകളെ ഹിദായത്തിലെത്തിച്ച ഈ അടുത്ത കാലത്ത് വഫാത്തായി പോയ മുറിയാത്ത കറാമത്തിന്റെ ഉടമയായ ശൈഖുനാ ശൈഖുനാ ഖുത്ബുൽ ആലം തങ്ങളെ ബറക്കത്ത് കൊണ്ട്, സി എം വലിയുള്ളാടെ കറാമത്ത് കൊണ്ട് ഈമാനോടെ മൗത്തായി അവരെ കൂടെ സ്വർഗത്തിൽ ചേരാൻ ഈ സ്ഥാപനം ശൈഖുനാ സി എമ്മിന്റെ പേരുള്ള സ്ഥാപനമാണ്.
എത്രയോ ആളുകളെ ഹിദായത്തിലെത്തിച്ച ഈ അടുത്ത കാലത്ത് വഫാത്തായി പോയ മുറിയാത്ത കറാമത്തിന്റെ ഉടമയായ ശൈഖുനാ ഖുത്ബുൽ ആലം തങ്ങളെ ബറക്കത്ത് കൊണ്ട്, സി എം വലിയുള്ളാഹുടെ കറാമത്ത് കൊണ്ട് ഈമാനോടെ മൗത്തായി അവരെ കൂടെ സ്വർഗ്ഗത്തിൽ ചേരാൻ ഈ സ്ഥാപനം ശൈഖുനാ സി എമ്മിന്റെ പേരുള്ള സ്ഥാപനമാണ്.
ഈ സ്ഥാപനത്തിനെ സഹായിക്കുന്നവർക്ക് മുഴുവനും ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണം റഹ്മാനേ, ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ഈ സ്ഥാപനത്തിനെ സഹായിക്കുന്നവർക്ക് മുഴുവനും ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണം റഹ്മാനേ.
ഒന്നാമത്തെ തട്ടിൽ തന്നെ എന്താ തെറിച്ചത് മോനെ?
ഒന്നാമത്തെ തട്ടിൽ തന്നെ എന്താ തെറിച്ചത് മോനെ?
ഓന്റെ വാള്.
ഓന്റെ വാള്.
വാള് തെറിച്ചാലും വേറെ പതിനെട്ട് സൈസ് ആയുധങ്ങൾ ഓന്റെ കയ്യിലുണ്ട്.
വാള് തെറിച്ചാലും വേറെ പതിനെട്ട് സൈസ് ആയുധങ്ങൾ ഓന്റെ കയ്യിലുണ്ട്.
തുറ്റതായി പതിനെട്ട് വേലുകൾ ദുഷ്ടനിക്കണവുണ്ട് കേൽ, തുഞ്ചി മൊഞ്ചിനിൽ വെട്ടിക്കൂത്തോട് ചോട്ട് നീട്ടവൻ ചെയ്യും കേൽ.
തുറ്റതായി പതിനെട്ട് വേലുകൾ ദുഷ്ടനിക്കണവുണ്ട് കൂത്തോട് ചോട്ട് നീട്ടവൻ
പതിനെട്ട് സൈസ് ആയുധം ഓന്റെ കയ്യിലുണ്ട്.
പതിനെട്ട് സൈസ് ആയുധം ഓന്റെ കയ്യിലുണ്ട്.
വാള് പോയാൽ ഓനിക്ക് ബേജാറൊന്നുമില്ല.
വാള് പോയാൽ ഓനിക്ക് ബേജാറൊന്നുമില്ല.
അടുത്ത സാധനം കുന്തം എടുത്തിട്ട് ഹംസ കെട്ട് വരുമ്പോ വരുമ്പോഴേക്കും ഓനെന്താ ചെയ്യണ്?
അടുത്ത സാധനം കുന്തം എടുത്തിട്ട് ഹംസ കെട്ട് വരുമ്പോ വരുമ്പോഴേക്കും ഓനെന്താ
കുന്തം അങ്ങോട്ട് പ്രയോഗിക്കുകയാണ്.
കുന്തം അങ്ങോട്ട് പ്രയോഗിക്കുകയാണ്.
കുന്തം പ്രയോഗിക്കുമ്പോ യാ അല്ലാഹ് ബിസ്മില്ലാഹ്, സയ്യിദുനാ ഹംസത്തുൽ കറാർ തങ്ങൾ ആ തുരുമ്പുടിച്ച വാളുകൊണ്ട് കുന്തത്തിന്റെ നേർക്ക് ഒരു തട്ട്.
കുന്തം പ്രയോഗിക്കുമ്പോ യാ അല്ലാഹ് സയ്യിദുനാ ഹംസത്തുൽ കറാർ തങ്ങൾ ആ തുരുമ്പുടിച്ച വാളുകൊണ്ട് കുന്തത്തിന്റെ നേർക്ക് ഒരു തട്ട്.
അതോടുകൂടി കുന്തം അതാ എടുക്കണ്.
അതോടുകൂടി കുന്തം അതാ കുന്തമായി കുന്തമായി കുന്തമായി.
കുന്തം കുന്തമായി. ഹംസത്തുൽ കറാറിന്റെ നിർന്തലക്ക് ലക്ഷ്യം വെച്ച് കുന്തയിട്ട് കുത്താൻ വേണ്ടി വന്നതാ.
ഹംസത്തുൽ കറാറിന്റെ നിർന്തലക്ക് ലക്ഷ്യം വെച്ച് കുന്തയിട്ട് കുത്താൻ വേണ്ടി വന്നതാ.
ആ കുന്ത അതാ എടുക്കണ ലാത്തോ കുന്തം പോയി ഭൂമിയിൽ കുത്തി ഭൂമിന്റെ ചോര പോകുന്നതല്ലാതെ ഹംസത്തുൽ കറാറിന്റെ ചോര പൊട്ടിയിട്ടില്ല.
ആ കുന്ത അതാ കിടക്കണ ചോര പോകുന്നതല്ലാതെ ഹംസത്തുൽ കറാറിന്റെ ചോര പൊട്ടിയിട്ടില്ല.
പിന്നെ ഓനൊരു സ്റ്റെപ്പും കൂടി മുന്നേക്ക് പോവുക.
പിന്നെ ഓനൊരു സ്റ്റെപ്പും കൂടി മുന്നേക്ക് പോവുക.
ഒരു നാലഞ്ച് സ്റ്റെപ്പും കൂടി പോയാൽ ആ കുത്തിയിരിക്കുന്ന സ്ഥലത്താണ് എന്തുള്ളത്?
ഒരു നാലഞ്ച് സ്റ്റെപ്പും കൂടി
ഹൗദുള്ളത്. ഹൗദിന്ന് വെള്ളം കുടിക്കാൻ പറ്റും.
ഹൗദിന്ന് വെള്ളം കുടിക്കാൻ പറ്റും.
ഒരു നാല് സ്റ്റെപ്പും കൂടി അങ്ങ് വെച്ചാൽ മതി.
ഒരു നാല് സ്റ്റെപ്പും കൂടി അതിൽ വെച്ചാൽ മതി.
ഓൻ പിന്നെയും മെല്ലെ അങ്ങോട്ട് അതിലൊന്നും കൂടി അങ്ങ് കൊടുത്ത് മറ്റതും തെറിച്ച്, ഒന്നും കൂടി വെച്ച്, അപ്പൊ ഒരു തട്ട് കൊടുത്ത് മറ്റതും തെറിച്ച്, അവസാനം ഇങ്ങനെ അങ്ങോട്ട് കൈ കുമ്പിട്ടാൽ വെള്ളം കിട്ടും എന്നുള്ള കോലത്തിലെത്തി.
ഓൻ പിന്നെയും മെല്ലെ അങ്ങോട്ട് ഒന്നും കൂടി അങ്ങ് കൊടുത്ത് മറ്റതും തെറിച്ച്, ഒന്നും കൂടി ഒരു തട്ട് കൊടുത്ത് മറ്റതും തെറിച്ച്, അവസാനം കുമ്പിട്ടാൽ വെള്ളം കിട്ടും എന്നുള്ള കോലത്തിലെത്തി.
അപ്പോഴേക്ക് ഓന്റെ കയ്യിൽ ഒരു സാധനവും ഇല്ല, ഒരായുധവും ഇല്ല.
അപ്പോഴേക്ക് ഓന്റെ കയ്യിൽ ഒരു സാധനവും ഇല്ല, ഒരായുധവും ഇല്ല.
അപ്പൊ ഓൻ പറയാ, എടാ ഹംസേ, ഞമ്മള് മക്കത്തത്ര സുഖമായിട്ട് ചങ്ങായിമാരായി ജീവിച്ച് നടന്ന ആൾക്കാരല്ലേ?
അപ്പൊ ഓൻ പറയാ, എടാ ഹംസേ, നമ്മള് മക്കത്തത്ര സുഖമായിട്ട് ചങ്ങായിമാരായി ജീവിച്ച് നടന്ന ആൾക്കാരല്ലേ?
അത് ശരിയാണ്, രണ്ടാളും വലിയ ചങ്ങായിമാരായിരുന്നു ഒരു കാലത്ത്.
ശരിയാണ്, രണ്ടാളും ചങ്ങായിമാരായിരുന്നു ഒരു കാലത്ത്.
ആ ഒരു സൗഹൃദം, ഫ്രണ്ട്ഷിപ്പ് ആലോചിച്ചിട്ട് ജിന്നെ വെറുതെ വിട്ടാളാ.
ആ ഒരു സൗഹൃദം, ഫ്രണ്ട്ഷിപ്പ് ആലോചിച്ചിട്ട് ജിന്നെ വെറുതെ വിട്ടാളാ.
അപ്പൊ ഹംസത്തുൽ കറാർ തങ്ങൾ ചോദിച്ചു, അന്നെ വെറുതെ വിടുക?
അന്നെ വെറുതെ എടാ എനിക്ക് വെള്ളം വേണ്ടേ കുരിപ്പേ, എടാ ശൈത്താനെ വെള്ളം വേണ്ടേ, അനക്ക് ഞാൻ വെള്ളം തരാമടാ എന്നും പറഞ്ഞിട്ട് മേലോട്ടൊരു ചാട്ടമാണ്.
എടാ എനിക്ക് വെള്ളം വേണ്ടേ കുരിപ്പ്? എടാ ശൈത്താനെ വെള്ളം വേണ്ടേ? അനക്ക് ഞാൻ വെള്ളം തരാമടാ എന്നും പറഞ്ഞിട്ട് മേലോട്ടൊരു ചാട്ടമാണ്. ഹംസത്തുൽ കറാർ തങ്ങൾ പടക്കളത്തിൽ പോയ ചാടല.
ഹംസത്തുൽ കറാർ തങ്ങൾ പടക്കളത്തിൽ പോയ ചാടല.
അലിയാർ തങ്ങൾക്കൊരു ഒച്ചയാണ്, സുബ്ഹാന ജല്ല, കറാമത്തിന്റെ ഒച്ച.
അലിയാർ തങ്ങൾക്ക് ഒരു ഒച്ചയാണ്, സുബ്ഹാന ജല്ല, കറാമത്തിന്റെ ഒച്ച.
ആ ഒച്ചട്ടാലും എല്ലാം തരിച്ച് ഹൈറാനിയത്തായി പോവും.
ആ ഒച്ചട്ടാലും എല്ലാം തരിച്ച് ഹൈറാനിയത്തായി പോകും.
ഞാൻ ഈ മൈക്കിൽ കൂടെ ഒച്ചട്ടിട്ടുണ്ടെങ്കിൽ അത് കുരുത്തക്കടായി മാറും.
ഞാൻ ഈ മൈക്കിൽ കൂടെ ഒച്ചട്ടിട്ടുണ്ടെങ്കിൽ കുരുത്തക്കേടായി മാറും.
കാരണം അത് കറാമത്തിന്റെ ഒച്ചയാണ്.
കാരണം അത് കറാമത്തിന്റെ ഒച്ചയാണ്.
അതോടുകൂടി ഇവന്റെ ഈ മുശിരിക്കായ ചങ്ങായിന്റെ ചെവിട് പൊട്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ പന്തം കണ്ട പെരിച്ചായിന്റെ മാതിരി ഈ നൃത്തം അങ്ങനെ നിൽക്കുമ്പൻ ജിന്നുമല്ല ഇൻസുമല്ല കല്ലുമല്ല മണ്ണുമല്ലാതെ ആര്?
അതോടുകൂടി ഇവന്റെ ഈ മുശ്രിക്കായ ചങ്ങായി ചെവിട് പൊട്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ പെരിച്ചാന്റെ മാതിരി അങ്ങനെ നിൽക്കുമ്പോൾ ജിന്നുമല്ല ഇൻസുമല്ല കല്ലുമല്ല മണ്ണുമല്ല. ആര്?
മുറഹിബ്.
മുറഹിബ്.
ഖൈബറിന്റെ പടക്കളത്തിൽ അലിയാർ തങ്ങളും മുറഹിബും കൂടി പടപൊരുതി.
ഖൈബറിന്റെ പടക്കളത്തിൽ അലിയാർ തങ്ങളും മുറഹിബും കൂടി പടപൊരുതി.
അതിലൊരറ്റ ഒച്ചയാണ്, അല്ലാഹു അക്ബർ.
അതിലൊരറ്റ ഒച്ചയാണ്,
അക്ബർ. ഇതിങ്ങോട്ട് കേട്ടപ്പോ മുറഹിബ്
ഇതിങ്ങോട്ട് കേട്ടപ്പോ മുറഹിബ് മുറഹിബ്
ഈ നൃത്തം അതിലങ്ങോട്ട് കൊടുത്ത് നിർന്തലക്ക് നോക്കിയിട്ട് അലിബിൻ അബി ത്വാലിബ് തങ്ങൾ
ഈ നൃത്തം അതിലങ്ങോട്ട് തലക്ക് നോക്കി അലിബിൻ അബി ത്വാലിബ്
മനസ്സിലായ? അലി ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ തങ്ങളെ വെട്ടിനെ പറ്റി ഓരോരുത്തരെ വെട്ട് ഓരോ മോഡലാണ്.
മനസ്സിലായോ? ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ തങ്ങളെ വെട്ടിനെ പറ്റി ഓരോരുത്തരെ വെട്ട് ഓരോ മോഡലാണ്.
ഹംസത്തുൽ കറാർ തങ്ങളെ വെട്ടിനെ പറ്റി പറയേണ്ട മതി ഇവ പേശി വെട്ടി അവനുടെ ഇരു ചുമൽ ഇടയിൽ പറ്റി മഷഹൂർ സുജാഅത്തുള്ളവൻ വീണങ്കിരു പൊളിയായി.
ഹംസത്തുൽ കറാർ തങ്ങളെ വെട്ടിനെ പറ്റി പറയുന്നത് മതി ഇവ പേശി വെട്ടി അവനുടെ ഇരു ചുമൽ ഇടയിൽ പറ്റി മഷഹൂർ ശുജാഅത്തുള്ളവൻ വീണങ്കിരു പൊളിയായി പൊളിയായി.
അതായത് എന്താ ചെയ്തറിയോ?
അതായത് അതായത് എന്താ ചെയ്തറിയോ?
അവസാനം എനിക്ക് വെള്ളം വേണ്ടടാ, ഇജ്ജ് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതല്ലേ എന്ന് ചോദിച്ചിട്ട് മേപ്പെട്ടൊരു ചാട്ടാണ്ട് ചാടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങണ ചാട്ടം ഇങ്ങോട്ട് താഴത്തേക്കിട്ട് ഇറങ്ങണ ഇറക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അങ്ങോട്ട് കൊടുത്തു.
അവസാനം എനിക്ക് വെള്ളം വേണ്ടടാ, വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതല്ലേ എന്ന് ചോദിച്ചിട്ട് മേപ്പെട്ടൊരു ചാട്ടാണ്ട് ചാടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങണ ചാട്ടം ഇങ്ങോട്ട് താഴത്തേക്കിട്ട് ഇറങ്ങണ ഇറക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അങ്ങോട്ട് കൊടുത്തു.
കൊടുത്തതിൽ ഇരു ചുമൽ ഇടയിൽ പറ്റി പൂണൂൽ പരിശിൽ പറ്റിന്നാണ്.
കൊടുത്തതിൽ ഇരു ചുമൽ ഇടയിൽ പറ്റി പൂണൂൽ പരിശീലി പറ്റിന്നാണ്.
ഇത് പാടിപ്പറയുന്ന ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്, കിതാബിലൊന്നും കണ്ടതല്ല, ഉണ്ടാകാം.
ഇത് പാടിപ്പറയുന്ന ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്, കിതാബിലൊന്നും കണ്ടതല്ല, ഉണ്ടാകാം.
അങ്ങനെ തന്നെയാണ് പരമ്പര പരമ്പരയായിട്ട് പാട്ടിന്റെ ആൾക്കാർ പറഞ്ഞു വരുന്നത്.
അങ്ങനെ തന്നെയാണ് പരമ്പര പരമ്പരയായിട്ട് പാട്ടിന്റെ ആൾക്കാർ പറഞ്ഞു വരുന്നത്.
ഇവിടെയും പറയുന്നുണ്ട് എങ്ങനെ ഇരു ചുമൽ ഇടയിൽ പറ്റി, ഇരു ചുമൽ ഇടയിൽ പറ്റി പൂണൂൽ പരിശ്.
ഇവിടെയും പറയുന്നുണ്ട് എങ്ങനെ ഇരു ചുമൽ ഇടയിൽ പറ്റി, ഇരു ചുമൽ ഇടയിൽ പറ്റി പൂണൂൽ പരിശ്.
ഉംറക്ക് പോണ ആൾക്കാർക്ക് എളുത്തിബായി എന്ന് പറഞ്ഞ സാധനം വേണം.
ഉംറക്ക് പോണ ആൾക്കാർക്ക് എളുത്തിബായി എന്ന് പറഞ്ഞ സാധനം വേണം.
എപ്പോഴും ഇവിടുന്നേനെ വേണ്ട, അതാ തവാഫ് ചെയ്യാൻ നേരത്ത് മതി.
എപ്പോഴും ഇവിടുന്നേനെ വേണ്ട, അതാ തവാഫ് ചെയ്യാൻ നേരത്തെ മതി.
ഇങ്ങനെയാണ് ഈ ബലത്തെ തോള് വെളിവാക്കും ആണുങ്ങൾ.
ഇങ്ങനെയാണ് ഈ ബലത്തെ തോള് വെളിവാക്കും ആണുങ്ങൾ.
അങ്ങനെ ഇങ്ങനെയാണ് പൂണൂൽ പരിശുണ്ടാവുക.
അങ്ങനെ ഇങ്ങനെയാണ് പൂണൂൽ പരിശുണ്ടാവുക.
അതേമാതിരി ഈ കുരുത്തം കെട്ടവന്റെ അസ്വദിന്റെ ഈ ഭാഗത്ത് വെട്ടം കെട്ട്, ആ ശക്തമായ വെട്ട്, കറാമത്തിന്റെ വെട്ടം കെട്ട് തട്ടിയിട്ട് ഇരു ചുമൽ ഇടയിൽ പറ്റി മഷഹൂർ ശുജാഅത്തുള്ളോൻ വീണങ്കിരു പൊളിയായി.
അതേമാതിരി ഈ കുരുത്തം കെട്ടവന്റെ അസ്വദിന്റെ ഈ ഭാഗത്ത് വെട്ടം കെട്ട്, ആ ശക്തമായ വെട്ട്, കറാമത്തിന്റെ വെട്ടം കെട്ട് തട്ടിയിട്ട് ഇരു ചുമൽ ഇടയിൽ പറ്റി മഷഹൂർ ശുജാഅത്തുള്ളോൻ വീണങ്കിരു പൊളിയായി.
വീണതിന് ശേഷം രണ്ട് പൊളിയായി.
വീണതിന് ശേഷം രണ്ട് പൊളിയായി.
രണ്ട് പൊളിയായിട്ട് ഒരു പൊളി അങ്ങോട്ട് തെക്കോട്ട്, മറ്റേ പൊളി വടക്കോട്ട്.
രണ്ട് പൊളിയായി. ഒരു പൊളി അങ്ങോട്ട് തെക്കോട്ട്, മറ്റേ പൊളി വടക്കോട്ട്.
അസ്വദിന്റെ റൂഹ് നരകത്തേക്ക്.
അസ്വദിന്റെ റൂഹ് നരകത്തിൽ.
അതൊക്കെ എടുക്കണ് പഹൻ ലഅനത്തുല്ലാഹി അലൈഹി നേരെ നരകത്തേക്ക്.
പഹൻ ലഅനത്തുല്ലാഹി അലൈഹി നേരെ നരകത്തിൽ.
ബദറിൽ കൊല്ലപ്പെട്ട ഒന്നാമത്തെ
ബദറിൽ കൊല്ലപ്പെട്ട.